ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നലെ നടന്ന ഖാദി ബോർഡ് LD clerk പരീക്ഷയിലെ GK ചോദ്യങ്ങളും അവയുടെ ഉറവിടങ്ങളും ഡിസ്കസ് ചെയ്യുന്നതാണ് ഈ സെഷൻ. ഖാദി ബോർഡ് LDCക്ക് 34 ചോദ്യങ്ങളാണ് ഡയറക്റ്റായിട്ട് SCERT പാഠപുസ്തകങ്ങളിൽ നിന്ന് ചോദിച്ചത്. ഇനി വരാൻ പോകുന്ന ഘട്ടങ്ങളിൽ പരീക്ഷ എഴുതുന്ന LDC ഉദ്യോഗാർത്ഥികൾ ഇതിൽ പരാമർശിക്കുന്ന എല്ലാ SCERT ചാപ്റ്ററും ഒരു തവണ വായിച്ചു പോയാൽ നല്ലതായിരിക്കും. SCERT ചാപ്റ്റേഴ്സിന് പുറമെ ഹയർ സെക്കൻഡറിയിലെ NCERT ചാപ്റ്ററുകളിൽ നിന്നും ചില ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കൃത്യമായിട്ട് പരിശോധിക്കാം. നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലോട്ട് കടക്കാം. താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളിലും അവയുടെ കാലഗണനയിലും തെറ്റായ ജോഡി ഏത് എന്നാണ് ചോദ്യം. പാലിയം സത്യാഗ്രഹം 47-48 ശരിയാണ്. നിവർത്തന പ്രക്ഷോഭം 35 കൊടുത്തിരിക്കുന്നത്. 1932 നിവർത്തന പ്രക്ഷോഭം. എന്നാൽ നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് C Keshavan Kozhencherry പ്രസംഗം നടത്തിയത് 935. പക്ഷെ ഇത് നിവർത്തന പ്രക്ഷോഭം എന്ന് ചോദിച്ചാൽ 32 വരേണ്ടത്. പട്ടിണി ജാഥ 36. ഗുരുവായൂർ സത്യാഗ്രഹം 1931 32. ഞാൻ എല്ലാ ഡിസ്കഷനിലും മിക്കവാറും ഒന്നാമത്തെ ചോദ്യത്തിൽ കേരള ഹിസ്റ്ററിയിൽ നിന്ന് വരുന്ന എല്ലാ ചോദ്യങ്ങളും എവിടെ നിന്നാണ് വരുന്നതെന്ന് പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. വീണ്ടും പറയുന്നു, കേരളം ആധുനികതയിലേക്ക് എന്ന അധ്യായത്തിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് ചോദിച്ച ചോദ്യമാണിത്. പിന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസിൽ ഈ ചോദ്യം വന്നിട്ടുണ്ട്. എങ്കിലും നിങ്ങൾ എല്ലാവരും LDCക്ക് പ്രിപ്പയർ ചെയ്യുന്നവരായാലും പ്ലസ് 2-ലെ കേരള ഹിസ്റ്ററിയിലെ പ്രമേയം 15 കേരളം ആധുനികതയിലേക്ക് എന്ന അധ്യായം നല്ലതായി പഠിച്ചിട്ട് പോയാൽ കേരള ചരിത്രത്തിന്റെ ചോദ്യങ്ങൾ അതിൽ നിന്ന് തന്നെ കിട്ടും. ഓക്കെ, അപ്പൊ ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് രണ്ടാമത്തത് തെറ്റാണ്, സി ആണ് ഇതിന്റെ ശരി ഉത്തരം. 3, താഴെ തന്നിരിക്കുന്ന ഇന്ത്യയിലെ സാമൂഹിക പ്രസ്ഥാനങ്ങളുടെയും അവയുടെ സ്ഥാപകരുടെയും ശരിയായ ജോഡി ഏതാണ്? ഞാൻ തന്നെ ഇതിനു മുമ്പ് LDC final മന്ത്ര പഠിപ്പിച്ച സമയത്ത് ഇന്ത്യ ചരിത്രത്തിലെ ചില പ്രധാനപ്പെട്ട ബോക്സുകൾ നിങ്ങളെ പരിചയപ്പെടുത്തിയായിരുന്നു. അതിൽ മസ്റ്റായിട്ട് നിങ്ങൾ പഠിക്കാനുള്ളത് 10ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൽ ഒരു അധ്യായമുണ്ട്, സംസ്കാരവും ദേശീയതയും. ഇമ്പോർട്ടന്റ് ചാപ്റ്ററാണ്. LDC ആസ്പിരൻസിനെ സംബന്ധിച്ച് ഇമ്പോർട്ടന്റ് ആയ ചാപ്റ്ററാണ് സംസ്കാരവും ദേശീയതയും. അതിനകത്താണ് പ്രസ്ഥാനങ്ങളും സ്ഥാപകരും കൃത്യമായി നൽകിയിരിക്കുന്നത്. ഇതിലെ ശരിയായ ജോഡി ഏത് എന്നാണ് ചോദ്യം. സത്യശോധക് സമാജം സ്ഥാപിച്ചത് ജ്യോതി റാവു ഭുലെയാണ്, അത് ശരിയാണ്. ആര്യ സമാജം സ്വാമി ദയാനന്ദ സരസ്വതിയാണ് സ്ഥാപിച്ചത്, ഇതിൽ തെറ്റായിട്ടാണ് കൊടുത്തിരിക്കുന്നത്, അപ്പോൾ തെറ്റാണ്. പ്രാർത്ഥനാ സമാജം സ്വാമി ദയാനന്ദ സരസ്വതി അല്ല, അത് ആത്മാറാം പാണ്ഡുരംഗാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാണ് നൽകിയിരിക്കുന്നത്. ഹിതകാരിണി സമാജം വീരേശലിംഗമാണ്. നാലാമത്തെ ജോഡി കറക്റ്റാണ്. അങ്ങനെയാണെങ്കിൽ 1ഉം 4ഉമാണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ എ ആണ് ഉത്തരം വരുന്നത്. അതിനുശേഷം വരുന്നത് നാലാമത്തെ ചോദ്യം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് പിൻ തീയതി വച്ച ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഇന്നലത്തെ എക്സ്പ്ലനേഷനിൽ ഞാൻ പറഞ്ഞതാണ്, ഇന്ത്യൻ ഹിസ്റ്ററി വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ നിങ്ങൾ പ്ലസ് 2-ന്റെ മഹാത്മാഗാന്ധിയും ദേശീയവാദ പ്രസ്ഥാനവും സിവിൽ നിയമലംഘന പ്രസ്ഥാനവും അതിനപ്പുറവും എന്നൊരു ചാപ്റ്റർ പഠിക്കാനുണ്ട്. ആ ചാപ്റ്റർ വളരെ കൃത്യമായിട്ട് പഠിച്ചിട്ട് പോകണം. LDCക്ക് പോണവരായാലും ഈ ചാപ്റ്റർ നല്ലതായിട്ട് പഠിച്ചാൽ ഹിസ്റ്ററിയുടെ മാർക്ക് നിങ്ങൾക്ക് കിട്ടും. പിൻ തീയതി വച്ച ചെക്കെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ക്രിപ്സ് മിഷനെയാണ്. ഇത് SCERT ചാപ്റ്ററിലും ഉണ്ട്. ഞാൻ പറഞ്ഞത് ക്രിപ്സ് മിഷൻ ഉൾപ്പെടെയുള്ള ഇന്ത്യ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട പോർഷൻസ് ഡീറ്റെയിൽഡായി നൽകിയിരിക്കുന്നത് ഈ ചാപ്റ്ററിലാണ്. അപ്പോൾ പ്ലസ് ടുവിന്റെ ചാപ്റ്റർ വായിക്കുന്നതിൽ ഒരു തെറ്റുമില്ല, നഷ്ടവുമില്ല. നിങ്ങളത് വൃത്തിയായി പഠിച്ചിട്ട് പോവുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യം, ജർമ്മൻ ഏകാധിപതിയായിരുന്ന അഡോൾഫ് ഹിറ്റ്ലറുടെ രഹസ്യ പോലീസ് അറിയപ്പെട്ടിരുന്നത് എന്തു പേരിലാണ്? ഗസ്റ്റപ്പോ എന്ന പേരിലാണ്. ഓക്കെ, ഇത് എവിടെ നിന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്? 10ാം ക്ലാസ്സിലെ ലോകം 20-ാം നൂറ്റാണ്ടിൽ എന്ന അധ്യായത്തിൽ നിന്നാണ്. ലോകം 20-ാം നൂറ്റാണ്ടിൽ. അതിനുശേഷം 6, ദുർഘടമായ പ്രദേശങ്ങളുടെ ഉയരം ഭൂസർവേയിലൂടെ കണ്ടെത്താൻ കഴിയാതെ വരുമ്പോൾ ആ പ്രദേശത്തിന്റെ ഉയരം തുടർച്ചയില്ലാത്ത രേഖകളാൽ ഭൂപടത്തിൽ സൂചിപ്പിക്കുന്ന രീതി ഏത് എന്നാണ് ചോദ്യം. ഫോം ലൈൻ എന്നാണ് ഇതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം. ഇത് കൃത്യമായി 10ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് 2-ലെ ഭൂപട വിശകലനം ഭൂപടങ്ങളിലൂടെ എന്ന അധ്യായത്തിലുണ്ട്. ഇത് മസ്റ്റായിട്ട് പഠിക്കേണ്ട ചാപ്റ്ററാണ്. കാരണം ഇപ്പോൾ വരുന്ന 10ാം ക്ലാസ് നിലവാരമുള്ള എല്ലാ പരീക്ഷയിലും ഭൂപടങ്ങളിൽ നിന്നുള്ള ചോദ്യം കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ചാപ്റ്റർ പഠിക്കണം എന്ന് തന്നെയാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. നെക്സ്റ്റ്, ലിപുലേഖ് ചുരം ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങൾ ഏതൊക്കെയാണെന്നാണ് ചോദ്യം. ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് വൈവിധ്യങ്ങളുടെ ഇന്ത്യ. 10ാം ക്ലാസ്സിലെ ചാപ്റ്ററാണ്, ഇമ്പോർട്ടന്റ് ചാപ്റ്ററാണ്. ഞാനൊരു 25-ാമത്തെ തവണയായിരിക്കും യൂട്യൂബ് ചാനലിലൂടെ ഇത് ഉദ്യോഗാർത്ഥികളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഇന്ത്യൻ ജോഗ്രഫിയിൽ 10ാം ക്ലാസ് വരെയുള്ള പാഠപുസ്തകങ്ങളിൽ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റർ ഏതെന്ന് ചോദിച്ചാൽ അത് വൈവിധ്യങ്ങളുടെ ഇന്ത്യയാണ്. അത് വൃത്തിയായി പഠിച്ചാൽ ഇതെല്ലാം നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഒമ്പതാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടിയ ചൂട് രേഖപ്പെടുത്തിയ സ്ഥലം. അപ്പൊ ഇത് കാലാവസ്ഥയിൽ നിന്ന് വരുന്ന ചോദ്യമാണ്. നമുക്ക് പഠിക്കാനുണ്ട്, ഇന്ത്യൻ ജോഗ്രഫിയിൽ കാലാവസ്ഥ പഠിക്കാനുണ്ട്. ഇന്ത്യയുടെ കാലാവസ്ഥ 10ാം ക്ലാസ്സിനകത്ത് കൃത്യമായി പഠിക്കാനുള്ളത് അതേ ചാപ്റ്ററിൽ തന്നെയാണ്. ഏത്? വൈവിധ്യങ്ങളുടെ ഇന്ത്യ. നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് നോക്കിയാൽ ഇതേ പോയിന്റ് ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, 10ാമത്തെ ചോദ്യം, നിംബസ് മേഘങ്ങളുടെ പ്രത്യേകതകൾ ഉൾപ്പെടുന്ന ജോഡി കണ്ടെത്തുക എന്നുള്ളതാണ് ചോദ്യം. സർവവും സൂര്യനാൽ എന്ന 9ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് 2-ലെ ചാപ്റ്റർ 1-ലാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. താഴ്ന്ന വിതാനത്തിൽ കാണപ്പെടുന്ന ഇരുണ്ട മേഘങ്ങൾ എന്നുള്ളത് ശരിയാണ്. അതുപോലെ സൂര്യപ്രകാശത്തെ കടത്തിവിടാത്ത ഇരുണ്ട നിറത്തിൽ കാണപ്പെടുന്നു എന്ന് പറയുന്നതും ശരിയാണ്. അങ്ങനെയാണെങ്കിൽ ഡി ഓപ്ഷനാണ് ഇതിന്റെ ശരി ഉത്തരം. നെക്സ്റ്റ്, 1991 സാമ്പത്തിക നയത്തിന്റെ ഭാഗമായി ധനകാര്യ മേഖലയിൽ നടപ്പിലാക്കിയ പരിഷ്കാരങ്ങളെ കുറിച്ചുള്ള പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു. LD clerk പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും മസ്റ്റായിട്ട് പഠിക്കേണ്ട 5 അധ്യായങ്ങളിൽ ഒരെണ്ണം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. അത് നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ എന്ന എക്കണോമിക്സിലെ അധ്യായമാണ്. അത് മസ്റ്റ് സ്റ്റഡിയാണ്, വൃത്തിയായിട്ട്. അതിപ്പോൾ നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് എങ്കിൽ ടെക്സ്റ്റ് ബുക്ക്, ക്ലാസ്സിലെ നോട്ടെങ്കിൽ ക്ലാസ്സിലെ നോട്ട്, ആപ്പിലെ നോട്ടെങ്കിൽ ആപ്പിലെ നോട്ട്, യൂട്യൂബിലെ ക്ലാസ്സുകളാണെങ്കിൽ അത് എന്തായാലും ഡീറ്റെയിൽഡ് ആയിട്ട് നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ പഠിച്ചിരിക്കുക. ഇവിടുത്തെ ചോദ്യം, 1991 സാമ്പത്തിക നയത്തിന്റെ ഭാഗമായി ധനകാര്യ മേഖലയിൽ നടപ്പാക്കിയ പരിഷ്കരണങ്ങളെ കുറിച്ചുള്ള പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു. അതായത് നവസാമ്പത്തിക പരിഷ്കാരങ്ങളെ കുറിച്ച്.
ഈ ചോദ്യത്തിൽ വളരെ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം മനസ്സിലാവും. കൃത്യമായി പറയുകയാണെങ്കിൽ ഇതിലെ ഒന്നാമത്തെ പ്രസ്താവനയും രണ്ടാമത്തെ പ്രസ്താവനയും ശരിയാണ്. RBI ഒരു നിയന്ത്രക സ്ഥാപനം എന്നതിൽ നിന്നും സഹായക സ്ഥാപനമായി മാറ്റുക, അത് ശരിയാണ്. സ്വകാര്യ ബാങ്കുകൾ സ്ഥാപിക്കുന്നതിന് അനുമതി നൽകി, ഇത് രണ്ടും ശരിയാണ്. ബാങ്കുകളിലെ വിദേശ നിക്ഷേപ പരിധി 75% ഉയർത്തി എന്നാണ് ഈ ചോദ്യത്തിൽ നൽകിയിരിക്കുന്നത്. എന്നാൽ പ്ലസ് വണ്ണിലെ ടെക്സ്റ്റ് ബുക്കിൽ 50% ഉയർത്തി എന്നാണ് നൽകിയിരിക്കുന്നത്. കൃത്യമായിട്ട് ഇത് ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുള്ള പ്രസ്താവനയാണ്. അതുകൊണ്ട് തന്നെ അതാണ് ഞാൻ ഇവിടെ അടിസ്ഥാനമാക്കി എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതങ്ങനെയാണെങ്കിൽ ഒന്നും രണ്ടും ശരിയാണ്. ഇത് പ്ലസ് വണ്ണിലെ ഇന്ത്യൻ സമ്പദ്ഘടന 1950-90 വരെ എന്നുള്ള ചാപ്റ്ററിലെ പേജ് നമ്പർ 55-ൽ കൃത്യമായിട്ട് ആ പ്രസ്താവന നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ ഇതിൽ ഒന്നും രണ്ടും ശരി, മൂന്നാമത്തെ പ്രസ്താവന ശരിയല്ല. ഓപ്ഷൻ എ ആണ് പ്ലസ് വണ്ണിലെ ടെക്സ്റ്റ് ബുക്ക് പ്രകാരം ശരിയായിട്ടുള്ള ഉത്തരം. അത് കഴിഞ്ഞ് 15-ാമത്തെ ചോദ്യം, രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്നവയിൽ ശരിയല്ലാത്ത വസ്തുത ഏത്? ശരിയല്ലാത്ത വസ്തുത. അടിസ്ഥാന വ്യവസായങ്ങൾക്ക് പ്രാധാന്യം നൽകി, അത് ശരിയാണ്. വളർച്ചാ ലക്ഷ്യം 5.6% അത് തെറ്റാണ്. 4.8% ഇതിന് കൃത്യമായിട്ട് വളർച്ചാ നിരക്ക് ലക്ഷ്യമിട്ടിരുന്നത്. പൊതുമേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകി, അത് ശരി തന്നെയാണ്. മെഹലനോബീസ് മോഡലിനെ അടിസ്ഥാനമാക്കിയാണ് പ്ലാൻ നടപ്പിലാക്കിയത്. പഞ്ചവത്സര പദ്ധതി ഇമ്പോർട്ടന്റ് ആയ എക്കണോമിക്സിലെ ചാപ്റ്റർ ആണ്. ക്ലാസ് 8 സോഷ്യൽ സയൻസ് ചാപ്റ്റർ 11 ഇന്ത്യയും സാമ്പത്തിക ആസൂത്രണവും എന്ന ചാപ്റ്ററിലും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇന്ത്യൻ സമ്പദ്ഘടന 1950 മുതൽ 90 വരെ എന്നുള്ള പീരീഡിൽ കൃത്യമായിട്ട് ഇത് നൽകിയിട്ടുമുണ്ട്. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ബി ആണ്, ശരിയല്ലാത്ത പ്രസ്താവന. ശരി. 17, റിസർവ് ബാങ്കിന്റെ പണനയവുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളെ കുറിച്ചുള്ള ശരിയായ ഓപ്ഷൻ കണ്ടെത്തി എഴുതുക എന്നുള്ളതാണ്. ഇതിൽ ഒന്നാമത്തെ പ്രസ്താവന, വാണിജ്യ ബാങ്കുകൾക്ക് വായ്പ നൽകുമ്പോൾ റിസർവ് ബാങ്ക് ഈടാക്കുന്ന നിരക്കാണ് റിപ്പോ റേറ്റ്. അത് ശരിയാണ്, കൃത്യമായി പഠിപ്പിച്ചിട്ടുള്ളതാണ്. വാണിജ്യ ബാങ്കുകളിൽ നിന്നും വായ്പ എടുക്കുമ്പോൾ റിസർവ് ബാങ്ക് അവർക്ക് നൽകുന്ന നിരക്കാണ് റിവേഴ്സ് റിപ്പോ റേറ്റ് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് പ്രസ്താവനയും ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, റിവേഴ്സ് റിപ്പോ നിരക്ക് എല്ലായ്പ്പോഴും റിപ്പോ നിരക്കിനേക്കാൾ കൂടുതലായിരിക്കും എന്നാണ് തന്നിരിക്കുന്നത്. അത് കുറവായിരിക്കും എന്ന് തന്നിരുന്നെങ്കിൽ ആ പ്രസ്താവന ശരിയാകുമായിരുന്നു. എന്നാൽ ഇവിടെ കൂടുതലായിരിക്കും എന്നാണ് തന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒന്നും രണ്ടും ശരി, മൂന്നാമത്തത് ശരിയല്ല. ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. 17-ാമത്തെ ഈ ചോദ്യം ചോദിച്ചത് +2 എക്കണോമിക്സ് ചാപ്റ്റർ 3 പണവും ബാങ്കിങ് സംവിധാനവും എന്ന അധ്യായത്തിൽ നിന്നാണ്. ഡയറക്റ്റ് ആയിട്ട് എടുത്ത് ചോദിച്ച ചോദ്യമാണ്. ഇത്തവണത്തെ എക്കണോമിക്സിന്റെ ചോദ്യങ്ങൾ കാണുമ്പോൾ കൂടുതലും +1 +2-ൽ നിന്നാണ് ചോദ്യങ്ങൾ വരുന്നത്. അപ്പോൾ കാരണം എക്കണോമിക്സ് സ്കൂൾ തലത്തിൽ അത്രയും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനില്ല. അപ്പോൾ LDCക്ക് സമയമുള്ളവർ, പഠിക്കാൻ സമയം കിട്ടുന്നവർ +1 എക്കണോമിക്സ് നല്ലതായിട്ട് വായിക്കുന്നത് ഉപകാരമായിരിക്കും.
ഓക്കെ, 18, ഹരിത വിപ്ലവത്തിന്റെ ഫലത്തിൽ ഉൾപ്പെടാത്തത് കണ്ടെത്തി എഴുതുക എന്നുള്ളതാണ് ചോദ്യം. ഭക്ഷ്യധാന്യ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിച്ചു, ശരിയാണ്. ഭക്ഷ്യധാന്യങ്ങളുടെ വില കുറഞ്ഞു, ശരിയാണ്. കാർഷികോൽപാദന ക്ഷമത വർദ്ധിച്ചു. തൊഴിൽ ലഭ്യത കുറഞ്ഞു എന്ന് പറയുന്നു. കോമൺ സെൻസ് വെച്ച് ആലോചിച്ചാൽ തന്നെ മനസ്സിലാവും, തൊഴിൽ ലഭ്യത കൂടുകയാണ് ചെയ്തത്, കുറയുകയല്ല ചെയ്തത്. അപ്പം ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. അങ്ങനെയാണെങ്കിൽ ഇത് എവിടെ നിന്ന് ചോദിച്ചു? 9ാം ക്ലാസ്സിലെ സമ്പദ് വ്യവസ്ഥകളും സാമ്പത്തിക നയങ്ങളും എന്ന ചാപ്റ്ററിലും ഇത് വരുന്നുണ്ട്. അതുപോലെ പ്ലസ് വണ്ണിലെ ഇന്ത്യൻ സമ്പദ്ഘടന 1950 1990 എന്ന ചാപ്റ്ററിലും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉറപ്പായിട്ടും LD ക്ലർക്കിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും മസ്റ്റായിട്ട് പഠിക്കേണ്ട എക്കണോമിക്സിലെ ചാപ്റ്ററാണ് പ്ലസ് വണ്ണിലെ ഇന്ത്യൻ സമ്പദ്ഘടന 1950 1990. ഈ ചോദ്യം രണ്ട് ചാപ്റ്ററിൽ നിന്നാണ് ചോദിച്ചതെന്ന് ഞാൻ പറഞ്ഞെങ്കിലും കൃത്യമായിട്ട് ഇത് ചോദിച്ചിരിക്കുന്നത് പ്ലസ് വണ്ണിലെ ടെക്സ്റ്റ് ബുക്കിൽ നിന്നാണ്. അതുകൊണ്ടാണ് ഈ ചാപ്റ്റർ കൃത്യമായി പഠിക്കണമെന്ന് പറഞ്ഞത്. 20-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക എന്നാണ്. ഒറ്റയടിക്ക് വായിച്ച് ഇതെല്ലാം ശരിയാണെന്ന് തോന്നും. ഭരണഘടനയിലെ 15 വകുപ്പുകൾ 36 മുതൽ 51 വരെ നിർദ്ദേശ തത്വങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നു. അത് വായിക്കുമ്പോൾ ശരിയാണെന്ന് തോന്നും, പക്ഷേ 36 തൊട്ട് 51 വരെ 16 വകുപ്പുകളാണ് ഉള്ളത്. അപ്പൊ അത് തെറ്റാണ്. ഓക്കെ, നിർദ്ദേശതത്വം എന്ന ആശയം കടമെടുത്ത ഐറിഷിൽ നിന്നാണ്, ശരിയാണ്. 45-ൽ പറഞ്ഞിരുന്നത് 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം ഉറപ്പു നൽകണമെന്നായിരുന്നു. അത് രാജ്യത്തിൽ നടപ്പിലാക്കി. അതിന്റെ ഭാഗമായിട്ടാണ് 2002 86-ാമത്തെ ഭേദഗതി തന്നെ നടപ്പിലാക്കുന്നത്. ആ പ്രസ്താവന ശരിയാണ്. നിർദ്ദേശതത്വങ്ങൾ ന്യായവാദത്തിന് അർഹമല്ല, ശരിയാണ്. മൗലിക അവകാശമാണെങ്കിൽ ന്യായവാദത്തിന് അർഹമായിരുന്നു. അപ്പൊ തെറ്റായ പ്രസ്താവന എ ആണ്, 20 എ ആണ്. ഈ ചോദ്യം എവിടെ നിന്നാണ് ചോദിച്ചത്? മസ്റ്റായിട്ട് നമ്മൾ പഠിക്കുക ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും 9ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് പഴയ ടെക്സ്റ്റ് ബുക്ക്, ഇപ്പൊ ഈ ചാപ്റ്റർ ഇല്ല, പഴയ ടെക്സ്റ്റ് ബുക്കിലെ ചാപ്റ്റർ 3 ഭരണഘടനാ അവകാശങ്ങളും കർത്തവ്യങ്ങളും, ഇതിൽ നിന്നാണ് ഈ ചോദ്യം ചോദിച്ചത്. അത് കഴിഞ്ഞ് 22-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കടമകളെ കുറിച്ച് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന, മൗലിക കടമകളുടെ തെറ്റായ പ്രസ്താവന, 6 മുതൽ 18 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളെ സ്കൂളിൽ അയക്കേണ്ടത് എല്ലാ രക്ഷകർത്താക്കളുടെയും കടമയാണ്. ഇത് ശരിയാകുമായിരുന്നു, പക്ഷെ വയസ്സ് 14 വയസ്സ് വരെ ആയിരുന്നുവെങ്കിൽ. ഇത് 18 ആണ്. അപ്പൊ ഇതിൽ തെറ്റായ പ്രസ്താവന 1 തെറ്റാണ്. പൊതുസ്വത്ത് സംരക്ഷിക്കുക, അക്രമം ഒഴിവാക്കുക, ശരിയാണ്. ശാസ്ത്രബോധവും മനുഷ്യത്വവും വളർത്തിയെടുക്കുക, ശരിയാണ്. ആവശ്യപ്പെടുമ്പോൾ രാജ്യത്തെ സംരക്ഷിക്കുകയും ദേശീയ സേവനങ്ങൾ നൽകുകയും ചെയ്യുക, ശരിയാണ്. അങ്ങനെയാണെങ്കിൽ ഓപ്ഷൻ സി ആണ്, ഒന്ന് മാത്രമാണ് ഇതിൽ തെറ്റുള്ളത്. ഓക്കെ, നെക്സ്റ്റ് 25, ചേരുംപടി ചേർക്കുക. ഹേബിയസ് കോർപ്പസ് ശരീരം ഹാജരാക്കുക. മാൻഡമസ് ഞങ്ങൾ ആജ്ഞാപിക്കുന്നു. പ്രൊഹിബിഷൻ നിരോധനം. കോ വാറന്റോ എന്തധികാരത്തിൽ. ഇന്ത്യൻ ഭരണഘടനയിലെ അവകാശങ്ങൾ എന്ന് പറഞ്ഞിട്ട് പ്ലസ് വണ്ണിൽ പൊളിറ്റിക്കൽ സയൻസിൽ ഒരു അധ്യായം പഠിക്കാറുണ്ട്. നിങ്ങൾക്ക് കൃത്യമായിട്ട് ഭരണഘടനയിലെ അവകാശങ്ങൾ, മാർഗനിർദ്ദേശക തത്വങ്ങളൊക്കെ ഒരു LD നിലവാരം, +2 നിലവാരം പരീക്ഷകൾക്ക് ശരിയാവണമെങ്കിൽ ആദ്യം പഠിക്കേണ്ടത് ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളുമാണ്. എന്നാൽ അതിന്റെ കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് സ്റ്റഡി വരുന്ന അധ്യായം ഇതാണ്. പ്ലസ് വണ്ണിലെ പൊളിറ്റിക്കൽ സയൻസിലെ ചാപ്റ്റർ 2 ഇന്ത്യൻ ഭരണഘടനയിലെ അവകാശങ്ങൾ. ഇത് മസ്റ്റായിട്ട് പഠിക്കാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ മാർക്ക് ഉറപ്പിക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഉത്തരം എ ആണ്. ഓക്കെ, ശരി. അടുത്ത ചോദ്യം, ശരിയായ പ്രസ്താവനകൾ UNുമായി ബന്ധപ്പെട്ടതാണ്. 193 അംഗരാജ്യങ്ങൾ, 2 നിരീക്ഷക രാജ്യങ്ങളുണ്ട്. ശരിയാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം ന്യൂയോർക്കാണ്. ശരിയാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറൽ ആയിരുന്ന കോഫി അനൻ ഘാനക്കാരനായിരുന്നു. ശരിയാണ്. യുനെസ്കോയുടെ ആസ്ഥാനം പാരീസ് ആണ്. ശരിയാണ്. അങ്ങനെയാണെങ്കിൽ 26 1 2 3 4 ശരിയാണ്. ഇന്റർനാഷണൽ ഓർഗനൈസേഷനെ കുറിച്ച് ചോദ്യങ്ങൾ വരുന്നതായിട്ട് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പൊ നിങ്ങൾ പ്ലസ് 2-ൽ പോകണം. പ്ലസ് 2-ലെ വേൾഡ് ഹിസ്റ്ററി എടുത്തിട്ട് ചാപ്റ്റർ 6 അന്തർദേശീയ സംഘടനകൾ, അത് പഠിക്കുമ്പോൾ ഏത് ചോദ്യം ചോദിച്ചാലും നിങ്ങൾക്ക് കറണ്ട് അഫയർ അല്ലെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. ഓക്കെ, നെക്സ്റ്റ് 27 നീതി ആയോഗിന്റെ പൂർണ്ണ രൂപം എന്താണെന്നാണ്. National Institution for Transforming India എന്നാണ് നീതി ആയോഗിന്റെ പൂർണ്ണ രൂപം. ബേസ് ആയിട്ടുള്ള ചോദ്യമാണ്. എന്നാൽ ഇത് കറക്റ്റായിട്ട് സ്കൂൾ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ടോ? ഉണ്ട്. 8ാം ക്ലാസ്സിലെ 11ാമത്തെ ചാപ്റ്ററിൽ ഇന്ത്യയും സാമ്പത്തിക ആസൂത്രണവും, വളരെ ഇമ്പോർട്ടന്റ് ചാപ്റ്റർ, അതിനകത്ത് നീതി ആയോഗിന്റെ പൂർണ്ണ രൂപം കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ്, താഴെ തന്നിരിക്കുന്നവയെ അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ് എന്നിങ്ങനെ തരംതിരിക്കുക. ഇന്ത്യൻ തപാൽ service central service, Indian forest service all India service, വിൽപ്പന നികുതി സെയിൽ ടാക്സ് 10ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലുള്ളതാണ്. State civil service, railway central service, Indian police service IPS all India service. അപ്പൊ ഇതിനകത്ത് ഇന്ത്യൻ തപാൽ സർവീസ് എന്ന് പറയുന്നത് സെൻട്രൽ ആണ്. അപ്പൊ ഇന്ത്യൻ തപാൽ സർവീസും റെയിൽവേയും സെൻട്രൽ ആണ്. ഓൾ ഇന്ത്യ സർവീസ് എന്ന് പറയുന്നത് ഫോറസ്റ്റ് സർവീസും IPSും ആണ്. വിൽപ്പന നികുതി മാത്രമാണ് സ്റ്റേറ്റ് സിവിൽ സർവീസ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഓപ്ഷൻ എ ആണ്. ഇത് എവിടെ നിന്നാണ് ഇത് ചോദിച്ചത്? കൃത്യമായിട്ട് നിങ്ങൾ ഈ ചാപ്റ്റർ എടുത്ത് നോക്കിയാൽ മതി. 10ാം ക്ലാസ്സിലെ പൊതുഭരണം, അതിനകത്തൊരു ബോക്സ് ഇങ്ങനെ തന്നിട്ട് ഇന്ത്യൻ സിവിൽ സർവീസിനെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. ആദ്യത്തെ ഓൾ ഇന്ത്യ സർവീസിൽ IAS, IPS, forest service എന്ന് പറയുന്നു. രണ്ടാമത്തെ സെൻട്രൽ സർവീസ് തപാലും റെയിൽവേയും പറയുന്നു. സ്റ്റേറ്റ് സർവീസിൽ സെയിൽ ടാക്സ് പറയുന്നു. പൊതുഭരണം നിങ്ങളുടെ സിലബസിൽ എവിടെ നിന്നാണ് ഈ ചോദ്യം വന്നത്? സംസ്ഥാന സിവിൽ സർവീസ് എന്ന ടോപ്പിക്കിൽ നിന്ന് വന്ന ചോദ്യമാണ്. നെക്സ്റ്റ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ മിനുസപേശിയെ കുറിച്ച് തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക എന്നുള്ളതാണ് ചോദ്യം. ഇതിന്റെ ഉത്തരം ബി ആണ്. തെറ്റായ പ്രസ്താവനകൾ 1ഉം 3ഉം ആണ്. അസ്ഥികളുമായി ചേർന്ന് കാണപ്പെടുന്നു എന്ന് പറയുന്നത് തെറ്റാണ്. കുറുകെ വരകൾ കാണപ്പെടുന്നു എന്ന് പറയുന്നത് തെറ്റാണ്. 1ഉം 3ഉം തെറ്റാണ്. എന്നാൽ രക്തക്കുഴലിൽ കാണപ്പെടുന്നു എന്ന് പറഞ്ഞാൽ ശരിയാണ്. അനൈച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്നു എന്ന് പറയുന്നത് ശരിയാണ്. ഇതിൽ തെറ്റ് കണ്ടുപിടിക്കാനാണ് ചോദ്യം. ബി ഉത്തരം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇത് എവിടെ നിന്നാണ് വന്നത്? ഇതാ നോക്കിയേ, ചലനത്തിന്റെ ജീവശാസ്ത്രം ഇമ്പോർട്ടന്റ് ചാപ്റ്റർ ആണ്. തിരുവനന്തപുരം LDക്ക് ഇതിൽ നിന്ന് ചോദ്യം ഉണ്ടായിരുന്നു. അപ്പൊ പഠിച്ചിട്ട് പോകണം.
മിനുസ പേശി കണ്ട ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. എന്താണ് പറയുന്നത്? കുറുകെ വരകളില്ല. കണ്ട ചോദ്യത്തിൽ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അനൈച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്നു. സ്പിൻഡിൽ ആകൃതിയിലുള്ള കോശങ്ങൾ ആമാശയം, ചെറുകുടൽ തുടങ്ങിയ ആന്തരാവയവങ്ങൾ രക്തക്കുഴലുകളിലും കാണപ്പെടുന്നു. എന്ത് നല്ലതായിട്ട് ടെക്സ്റ്റ് ബുക്കിൽ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ എനിക്ക് എടുത്തു പറയാനുള്ള കാര്യം, ഇനി വരുന്ന LDC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് സയൻസിന്റെ ചോദ്യങ്ങളെല്ലാം സ്കൂൾ ടെക്സ്റ്റ് ബുക്കിൽ നിന്നാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡ് ഇനിയിപ്പോൾ മാറില്ല എന്ന് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് ഈ സ്കൂൾ പാഠപുസ്തകങ്ങളിൽ നിന്നാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതിനുശേഷം അക്ഷാസ്ഥികൂടവുമായി ബന്ധപ്പെട്ട ചിത്രീകരണം നിരീക്ഷിച്ച് ശരിയായ ജോഡി തെരഞ്ഞെടുക്കുക എന്നുള്ളതായിരുന്നു ചോദ്യം. ഇതിന്റെ ഉത്തരം വാരിയെല്ലുകൾ, 24 അസ്ഥികൾ. ഇതാ നോക്കിയേ, കൃത്യമായി അതേ ചാപ്റ്ററിൽ കൊടുത്തിരിക്കുന്നു. വാരിയെല്ലുകൾ 24. ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചിട്ട് പോവുക. ചലനത്തിന്റെ ജീവശാസ്ത്രം. ശ്വാസകോശത്തെ പൊതിഞ്ഞുള്ള ഇരട്ട സ്തരം എന്തു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം സി, പ്ലൂറ എന്ന പേരിൽ അറിയപ്പെടുന്നു. എവിടെ നിന്നാണ്? ഊർജത്തിനായി ശ്വസിക്കാം എന്ന ബയോളജിയിലെ ചാപ്റ്റർ, ഊർജത്തിനായി ശ്വസിക്കാം. ഇതാ നോക്കിയേ, പ്ലൂറയെ കുറിച്ച് പ്രത്യേകം ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നു. ശ്വാസകോശത്തെ പൊതിഞ്ഞുള്ള ഇരട്ട സ്തരം, ഈ സ്തരപാളികൾക്കിടയിലെ പ്ലൂറ ദ്രവം ശ്വാസകോശവും ഔരാസാശയ ഭിത്തിയും തമ്മിലുള്ള ഘർഷണം കുറയ്ക്കുന്നു എന്ന് കൃത്യമായി കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇതാണ് ഉത്തരം. അതിനുശേഷം സന്ധികളെ കുറിച്ച് താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയെന്ന് 37-ാമത്തെ ചോദ്യം. ഇതിന്റെ ഉത്തരം എ ആണ്. വിജാഗിരി സന്ധി കാൽമുട്ടിൽ കാണപ്പെടുന്നു എന്നുള്ളത് മാത്രമാണ് ഇതിൽ ശരി. എവിടെ നിന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്? വീണ്ടും ചലനത്തിന്റെ ജീവശാസ്ത്രം, വിജാഗിരി സന്ധിയെക്കുറിച്ചുള്ള ചോദ്യമാണ്. കൃത്യമായിട്ട് ഇതിനകത്ത് ഉത്തരം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നി. ഇതിനകത്ത് ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. ഇതിനകത്ത് PSC answer കൊടുത്തിരിക്കുന്നത് ലൈസോസോം എന്നാണ്. ലൈസോസോം അല്ല അതിന്റെ ഉത്തരം. ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായി കൊടുത്തിരിക്കുന്നു ലൈസോസൈം എന്നാണ്. ലൈസോസൈം, ഇതിൽ ലൈസോസോം ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് ചോദ്യം ക്യാൻസൽ ചെയ്യാനാണ് സാധ്യത. ഇത് ചലഞ്ച് ചെയ്യാൻ ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ചലഞ്ച് ചെയ്യാൻ പറ്റും. 9ാം ക്ലാസ്സിലെ ബയോളജിയിലെ ചാപ്റ്റർ 2 എടുക്കുക, ആഹാരം അന്നപഥത്തിൽ. ഈ ചാപ്റ്റർ എടുക്കുക, ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായി ലൈസോസൈം എന്ന് കൊടുത്തിരിക്കുന്നു. PSC answer കൊടുത്തത് ലൈസോസോം എന്നാണ് എന്ന് നിങ്ങൾ തെളിയിക്കുമ്പോൾ ഈ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്ത് പോകും. അതിന്റെ ഓപ്ഷനാണ് ഞാൻ പറഞ്ഞത്. കാരണം തെറ്റുത്തരം നൽകിയതിന് ശേഷം അത് ശരിയാണ് എന്ന് PSC final key കൊടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ചലഞ്ച് ചെയ്യാൻ വേണ്ടി ഈ പിക്ചർ തന്നെ ഉപയോഗിക്കുക. അല്ലെങ്കിൽ ഈ ചാപ്റ്ററിന്റെ PDF നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് അത് വെച്ചിട്ട് പേജ് നമ്പർ ഉൾപ്പെടെ അറ്റാച്ച് ചെയ്താൽ നിങ്ങൾക്ക് ചലഞ്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഈ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്യാനാണ് സാധ്യത. ശരി, അതിനുശേഷം രക്തം കട്ട പിടിക്കലിന്റെ ശരിയായ ക്രമം ഏതെന്നാണ് ചോദ്യം. 39-ാമത്തെ ചോദ്യത്തിന്റെ ശരി ഉത്തരം ഡി ആണ്. ഡി. ഇത് കൃത്യമായി +1 ബയോളജിയിലെ ശരീരദ്രവങ്ങളും അവയുടെ പര്യനവും എന്ന അധ്യായത്തിൽ നൽകിയിട്ടുണ്ട്. കൃത്യമായി വായിച്ചാൽ നമുക്കത് മനസ്സിലാവും. ശരി, അതിനുശേഷം ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവ് എത്ര എന്നുള്ള ഒരു ചോദ്യം ചോദിച്ചിരുന്നു. നിങ്ങൾക്കറിയാം, മാസ് ബേസ് ആയിട്ടുള്ള ചോദ്യമാണ്. ഗുരുത്വാകർഷണം എന്ന ഫിസിക്സിലെ ചാപ്റ്റർ, 4-ാമത്തെ ചാപ്റ്റർ 9ാം ക്ലാസ്സിലെ, അതിൽ നിന്നാണ് ഈ ചോദ്യം വന്നത്. 43 ദർപ്പണത്തിന്റെ പ്രതിപതന തലത്തിന്റെ മധ്യബിന്ദു ഏത് എന്നുള്ള ചോദ്യമാണ്. ഉത്തരം പോൾ എന്നാണ്. പ്രകാശ പ്രതിപതനം ഗോളീയ ദർപ്പണങ്ങൾ എന്ന 8ാം ക്ലാസ്സിലെ ചാപ്റ്ററിൽ നിന്നാണ് ചോദ്യം. ഫിസിക്സിലെ പ്രകാശ പ്രതിപതനം ഗോളീയ ദർപ്പണങ്ങളിൽ. ഓക്കെ, ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റുന്ന സവിശേഷത മാലിയബിലിറ്റി, ലോഹങ്ങൾ എന്ന അധ്യായം കെമിസ്ട്രിയിലാണ്, 8ാം ക്ലാസ്സിലെ 7ാമത്തെ ചാപ്റ്റർ. അതിനകത്ത് ഇത് കൃത്യമായി ലോഹങ്ങളുടെ പ്രത്യേകത നൽകിയിരിക്കുന്നു. മാലിയബിലിറ്റി, അടിച്ചു പരത്തുന്ന, പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കാൻ കഴിയുന്ന സവിശേഷത മാലിയബിലിറ്റി. പ്രീവിയസ് ക്വസ്റ്റ്യനും കൂടിയാണിത്. 45, സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം എന്നാണ്. പ്രപഞ്ചം എന്ന മഹാത്ഭുതം എന്ന 5ാം ക്ലാസ്സിലെ ഏറ്റവും ചെറിയ കുട്ടികൾക്ക് പഠിക്കാൻ കൊടുത്തിരിക്കുന്ന ടെക്സ്റ്റ് ബുക്കിൽ തന്നെ ബേസ് ചോദ്യമായി ഇത് കൊടുത്തിരിക്കുന്നു. ഓപ്ഷൻ എ ബുധൻ. ഓക്കെ, അതിനുശേഷം P1 V1 is equal to P2 V2 എന്ന സമവാക്യം ഏത് വാതക നിയമത്തെ സൂചിപ്പിക്കുന്നു എന്നുള്ള 47-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ബി ആണ്, ബോയിൽ നിയമം. ഞാൻ മുമ്പും പലതവണ ക്ലാസ്സിൽ പറഞ്ഞതാണ്, വാതക നിയമങ്ങളും മോൾ സങ്കല്പവും എന്ന അധ്യായത്തിൽ നിന്നാണ് ഈ ചോദ്യം ചോദിച്ചിട്ടുള്ളത്. കൃത്യമായി പഠിക്കുക. 48, ഏത് ലോഹം പ്രധാന ഘടകമായുള്ള മിശ്രിത ലോഹത്തെയാണ് അമാൽഗം എന്നറിയപ്പെടുന്നത്? കെമിസ്ട്രി +2 സൊല്യൂഷൻസ് നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. സൊല്യൂഷൻസ് +2ലെ സൊല്യൂഷനിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. കൃത്യമായി ആൻസർ ചെയ്യുക. മെർക്കുറിയെ കുറിച്ചും ചോദ്യങ്ങൾ റെഗുലർ ആയിട്ട് ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. 49, ഐസോട്ടോണിക് ലായനികൾ ഡാഷ് തുല്യമായിരിക്കും. വീണ്ടും സൊല്യൂഷൻസ് എന്നുള്ള ചോദ്യം. 49, ഓസ്മോട്ടിക് മർദ്ദം, അതാണ് ഇതിന്റെ ശരി ഉത്തരം. അത് കഴിഞ്ഞ് ബ്ലൂ ബേബി സിൻഡ്രം എന്ന അവസ്ഥയ്ക്ക് കാരണമായ ലവണം ഏതാണ്? ലവണം ഏതാണ്? ഇത് കെമിസ്ട്രിയുടെ ചോദ്യമാണ്. സിൻഡ്രോം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് ബയോളജി നിന്നുള്ള ചോദ്യമാണെന്ന് തോന്നും. ഇത് കെമിസ്ട്രിയിലെ 14-ാമത്തെ ചാപ്റ്റർ, +1-ലെ 14-ാമത്തെ ചാപ്റ്റർ. നമുക്ക് ഇതൊക്കെ കവർ ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല, എങ്കിലും ജസ്റ്റ് ഞാൻ സൂചിപ്പിക്കുന്നു. എൻവയോൺമെന്റൽ കെമിസ്ട്രി എന്നൊരു ചാപ്റ്റർ ഉണ്ട്. അതിനകത്ത് കൃത്യമായി കൊടുത്തിരിക്കുന്നു nitrate. The maximum limit of nitrate in drinking water is 50 ppm. Excess nitrate in drinking water can be cause disease such as blue baby syndrome എന്ന് കൃത്യമായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്. നിങ്ങൾക്കത് വായിച്ചെടുക്കാവുന്നതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. എൻവയോൺമെന്റൽ കെമിസ്ട്രി എന്ന് പറയുന്ന അധ്യായം, അതിൽ നിന്നാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. നെക്സ്റ്റ്, കേരള മണ്ഡലത്തിന്റെ സ്ഥാപകനാര്? എല്ലാവർക്കും അറിയാം, എങ്കിലും ജസ്റ്റ് ഞാൻ പറഞ്ഞു തന്നു, വള്ളത്തോൾ നാരായണ മേനോനാണ്. 6ാം ക്ലാസ്സിലെ മേളിത എന്ന് പറയുന്ന ചാപ്റ്റർ മലയാളം ചാപ്റ്ററാണ്. അതിനകത്ത് വള്ളത്തോൾ നാരായണ മേനോനെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി വരുന്ന പരീക്ഷകളിൽ ചിലപ്പോൾ ചോദിക്കാം. ആധുനിക കവിത്രയത്തിൽ ഉൾപ്പെടുന്നു. 1878 പൊന്നാനിയിലാണ് ജനിച്ചത് വള്ളത്തോൾ നാരായണ മേനോൻ. കേരള സാഹിത്യ അക്കാദമിയുടെ ഉപാധ്യക്ഷനായിരുന്നു ആദ്യത്തെ. കേരള കലാമണ്ഡലം സ്ഥാപിച്ചു. സാഹിത്യ മഞ്ജരി 11-ാം ഭാഗം, ബന്ധനസ്ഥനായ അനിരുദ്ധൻ, മഗ്ദലന മറിയം, കൊച്ചു സീത, ശിഷ്യനും മകനും, അച്ഛനും മകളും, ചിത്രയോഗം, മഹാകാവ്യം, ബദിരവിലാപം എന്നിവ പ്രധാന കൃതികൾ. 1955 വള്ളത്തോൾ നാരായണ മേനോൻ അന്തരിച്ചു. പരീക്ഷയ്ക്ക് ചോദിക്കുക, അദ്ദേഹത്തിന്റെ മഹാകാവ്യമാണ് ചിത്രയോഗം. അപ്പൊ ഇതിൽ നിന്നൊക്കെ ചോദ്യം വരാൻ സാധ്യതയുണ്ട്. മലയാളത്തിൽ നിന്നുള്ളൊരു ചോദ്യം SCERT നിന്ന് കിട്ടിയതുകൊണ്ട് നിങ്ങളുടെ അറിവിന് വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. അതിനുശേഷം നിയമങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെങ്കിലും SCERT പാഠപുസ്തകത്തിൽ ഒരു ചോദ്യമുണ്ട്. 2005 വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്ന എത്ര രൂപ ഫീസ് അടയ്ക്കണം? എല്ലാവർക്കും അറിയാം, എങ്കിലും SCERT പഠിക്കാറുണ്ട്. പൊതുഭരണത്തിൽ 10 രൂപ. ഓക്കെ, ഇത്രയും വസ്തുതകളാണ് ഇന്നലെ നടന്ന ഖാദി ബോർഡ് LDC പരീക്ഷയിലെ വിശകലനത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. ഈ വിശകലനങ്ങൾ എന്തിനാണ് നൽകുന്നതെന്ന് ചോദിച്ചാൽ, നിങ്ങളിതിൽ ഏതെങ്കിലും SCERT ചാപ്റ്ററുകൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പരീക്ഷയ്ക്ക് മുമ്പ് വായിക്കാനുള്ള ശ്രമം നിങ്ങൾക്ക് നടത്താം. പുതിയതായി PSC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രധാനമായും പഠിച്ചിരിക്കേണ്ട SCERT അധ്യായങ്ങൾ മനസ്സിലാക്കാം. ഇതിനൊക്കെയാണ്. ഇനിയും നമുക്ക് മറ്റു പരീക്ഷകൾ ഉറവിടങ്ങൾ കണ്ടെത്താൻ കഴിയുമെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോയുമായി എത്താം. നന്ദി.